ദേശീയപാത നവീകരണത്തിനിടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടി. ഓച്ചിറ വലിയകുളങ്ങര പള്ളിമുക്കിലാണ് പൈപ്പ് പൊട്ടിയത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായത്. ഓച്ചിറ, ക്ലാപ്പന ഗ്രാമപഞ്ചായത്തുകളിൽ ഇതേ തുടർന്ന് കുടിവെള്ള വിതരണം പൂർണ്ണമായും മുടങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ദേശീയപാതയിൽ പള്ളിമുക്കിന് സമീപം പൈപ്പ് ലൈൻ പൊട്ടിയത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുന്നതിനിടയിലായിരുന്നു സംഭവം. പ്രധാന പൈപ്പ് ലൈൻ പൊട്ടിയതോടെ പള്ളിമുക്കും പരിസരവും വെള്ളക്കെട്ടിലായി. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 4 തവണയാണ് പൈപ്പ് പൊട്ടി കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടത്. മുൻകരുതലില്ലാതെ പാത കുഴിക്കുന്നതിനാലാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. ദേശീയപാതയുടെ വികസനത്തിന് മുന്നോടിയായി പാതയോരത്തുകൂടി കടന്നുപോകുന്ന കുടിവെള്ള വിതരണ പൈപ്പ് ലൈനുകളും വൈദ്യുതി തൂണുകളും വശങ്ങളിലേക്ക് മാറ്റിയതിനു ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താവൂ എന്നാണ് ചട്ടം. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയാണ് നിർമ്മാണമെന്ന് ആക്ഷേപമുണ്ട്. 3 മാസം മുമ്പ് പള്ളിമുക്കിൽ ദേശീയപാതയോട് ചേർന്ന് നിന്ന വൈദ്യുതി തൂണുകൾ മറിഞ്ഞു വീണിരുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ജല അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടിയതിനെ തുടർന്ന് മിക്ക പ്രദേശങ്ങളിലും കുടിവെള്ളം മുടങ്ങി. വാട്ടർ അതോറിറ്റി ഓച്ചിറ സെക്ഷന്റെ പരിധിയിൽ വരുന്ന ക്ലാപ്പന, ഓച്ചിറ പഞ്ചായത്തുകളിൽ പൂർണ്ണമായും കുടിവെള്ള വിതരണം മുടങ്ങി. News bureau, Ochira.